ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിന്റെ അഞ്ചാം സീസണ് ഇന്ന് തുടക്കമാകും. ഫെസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഏഴ് വേദികളിലായിട്ടാണ് ഇത്തവണ വിവിധ പരിപാടികൾ അരങ്ങേറുക.
കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുന്നതിനും മലബാറിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനുമായാണ് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. വിനോദസഞ്ചാര വകുപ്പും ജില്ലാ ഭരണകൂടവും ഡി ടി പി സിയും സംയുക്തമായാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലകായിക സാഹസിക മാമാങ്കം നടത്തുന്നത്. ഏഴ് വേദികളിലായാണ് മത്സരം. പരിപാടിയിലെ ഏറ്റവും ആകർഷക ഇനമായ കൈറ്റ് ഫെസ്റ്റിവൽ ഇത്തവണ അഞ്ച് രാജ്യങ്ങളിൽ നിന്നും പതിനഞ്ച് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കൈറ്റ് ടീമുകൾ മാറ്റുരയ്ക്കും. കൈറ്റ് ചാമ്പ്യൻഷിപ്പ്, കപ്പലുകളുടെ നാവിക സാങ്കേതിക വിദ്യയുടെയും പ്രദർശനം, ജലസാഹസിക പ്രകടനങ്ങൾ, കലോത്സവം തുടങ്ങിയവ ഫെസ്റ്റിന്റെ ഭാഗമായി അരങ്ങേറും. മെഗാ ഇവന്റുകൾക്ക് പകരം പ്രാദേശിക കലാകാരന്മാരുടെയും കുടുംബശ്രീ പ്രവർത്തകരുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും കലാപരിപാടികളാണ് ഇത്തവണ നടത്തുന്നത്. ഇരുപത്തിയെട്ടിനാണ് മേളയുടെ സമാപനം. Kairali News, Kozhikode.